അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമെന്ന നേട്ടത്തിലേക്ക് കേരളം എത്തിയപ്പോൾ പട്ടിണിയുടെ പരിസരത്ത് നിന്ന് നിരവധി ജീവിതങ്ങളാണ് അന്തസ്സുള്ള ജീവിത പരിസരത്തിലേക്ക് ഉയർന്നത്. നിത്യവൃത്തിക്ക് വകയില്ലാത്തവർക്ക് സ്ഥിര വരുമാനമായും നാല് ചുവരുകളുടെ അടച്ചുറപ്പില്ലാത്തവർക്ക് വീടായുമൊക്കെ ദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി മാറി. ആ അനുഭവത്തിന്റെ അത്യാഹ്ലാദം പലരും ന്യൂസ് മലയാളത്തോട് പങ്കുവച്ചു.
ഇത് തൃശൂർ ചാഴൂർ സ്വദേശിയായ പ്രജിത. എഴുപത്തഞ്ച് ശതമാനം കാഴ്ച പരിമിതിയുണ്ട് പ്രജിതയ്ക്ക്. അമ്മ മരിച്ചതോടെ തന്റെയും കാഴ്ച പരിമിതിയുള്ള രണ്ടു മക്കളുടെയും ചികിത്സയ്ക്കടക്കം ഏറെ ബുദ്ധിമുട്ടി. നാട്ടുകാരുടെ സഹായത്താൽ മുന്നോട്ടുപോയ പ്രജിതയ്ക്ക് ഒടുവിൽ അതിദാരിദ്ര്യമുക്ത പദ്ധതി വെളിച്ചമായി. ഹരിതകർമ്മസേനയിലെ ജോലിയും സർക്കാരിന്റെ ക്ഷേമ പെൻഷനും ഈ വീട്ടമ്മയ്ക്ക് ഏറെ ആശ്വാസമാണ്. സ്ഥിര വരുമാനം നൽകുന്ന ആത്മവിശ്വാസത്തിൽ ഇന്ന് സ്വന്തം കാലിൽ നിന്ന് പ്രജിത ജീവിതത്തെ നേരിടുന്നു.
കുറേ പേരിതിൽ തെരഞ്ഞെടുത്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അതിലൊരാളാവാനായിട്ട് എനിക്ക് പറ്റി. അത് ഏറ്റവും വലിയൊരു ദൈവത്തിനോട് നന്ദി പറയാണ്. നമ്മുടെ എല്ലാവരും നമ്മളെ ഹെൽപ്പ് ചെയ്യാറുണ്ട്. പക്ഷെ എന്നാലും നമുക്കൊരു ജോലി എന്ന് പറയുന്നത് നമ്മുടെ ഒരു സ്വപ്നമാണല്ലോ. അപ്പം അതിന് ഈ ഒരു ഹരിതകർമ്മസേന ജോലി എനിക്ക് തന്ന് ഈ ഗവൺമെൻറ് എന്നെ സഹായിച്ചു. അപ്പം അതിലെനിക്ക് ഏറ്റവും വലിയ സന്തോഷമുണ്ട് ഈ ഒരു ഇതിൽ.
പദ്ധതി ജീവിതം കരപിടിപ്പിച്ചതിനെക്കുറിച്ച് തന്നെയാണ് കോഴിക്കോട് കല്ലുത്താൻ കടവിലെ സരസ്വതി അമ്മാളിനും മകൾക്കും പറയാനുള്ളത്. ഭർത്താവിന്റെ ചികിത്സയ്ക്കായി വീട് വിറ്റു. പിന്നീട് ഇരുപത് വർഷം വാടകയ്ക്ക്. മെയ്യിലാണ് കല്ലുത്താൻ കടവിലെ കോർപ്പറേഷൻ ഫ്ളാറ്റിലേക്ക് മാറിയത്. ഇപ്പോൾ മാസമാദ്യം വാടകയെക്കുറിച്ചുള്ള ആകുലതകളില്ല.
വാടക കൊടുക്കാത്തതുകൊണ്ട് രാത്രി വന്ന് വീട് ചവിട്ടി പൊളിക്കാൻ തുടങ്ങുക, അങ്ങനെയൊക്കെ ഭയങ്കര പ്രശ്നങ്ങളൊക്കെ ഞങ്ങൾ നേരിട്ടതാണ്. പിന്നെ പട്ടിണിയായിരുന്നു, ഭക്ഷണത്തിനൊക്കെ ബുദ്ധിമുട്ടായിരുന്നു. കാരണം മോക്ക് ജോലിയില്ലാത്തതുകൊണ്ട് വേറെ ആരുമില്ല. ഇപ്പോഴാണ് ഞങ്ങൾ സമാധാനമായിട്ട് ഉറങ്ങുന്നത്. ഇപ്പം സന്തോഷമുണ്ട്, എല്ലാ എല്ലാ ഭക്ഷണമുണ്ട്, മരുന്നുണ്ട്, എല്ലാ ഇതും ഉണ്ട്.
മെയ് മാസം തന്നെയാണ് ധർമ്മരാജനും കുടുംബവും കല്ലുത്താൻ കടവിലെ ഫ്ളാറ്റിലെത്തിയത്. അതുവരെ സഹോദരന്റെ വീട്ടിൽ പരിമിതമായ സൗകര്യങ്ങൾക്കുള്ളിലായിരുന്നു ജീവിതം. ആരോഗ്യ പ്രശ്നങ്ങളുള്ളതിനാൽ വാടകയ്ക്ക് പോകാനും കഴിഞ്ഞിരുന്നില്ല. അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതിയുടെ ഭാഗമായി സർക്കാർ ഏറ്റെടുത്തതോടെ ദുരിത ജീവിതത്തിന് മോചനമായി.
സർക്കാരിൻ്റെ ഇതിലാണ് ഞങ്ങൾക്കിപ്പോൾ വീട് കിട്ടിയത്. പിന്നെ മാസം തോറും കിറ്റ് കിട്ടുന്നുണ്ട്. ജോലി അതപ്പോൾ ഈ ഒരു മെഷീൻ ഒരു മെഷീൻ എനിക്ക് തരാമെന്ന് പറഞ്ഞിരുന്നു. കോർപ്പറേഷൻ ഒന്ന് വീട് തരുന്ന സമയത്ത് വീട് ഞങ്ങൾക്ക് വേറെ എന്തെങ്കിലും വേണമെന്ന് വെച്ചപ്പോൾ ഒരു മെഷീനും പാടി ശരിയാക്കി തരാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. സന്തോഷം.
കോഴിക്കോട് കല്ലുത്താൻ കടവിൽ കോർപ്പറേഷൻ നിർമ്മിച്ച ഫ്ളാറ്റിൽ മുപ്പത്തിരണ്ട് കുടുംബങ്ങൾക്കാണ് പദ്ധതിയുടെ ഭാഗമായി തണലൊരുക്കിയത്. ഇത് അതിദാരിദ്ര്യ നിർമ്മാർജ്ജന പദ്ധതി ജീവിതത്തിലേക്ക് കൈപിടിച്ച് തിരികെ കയറ്റിയവരിൽ ചിലർ. വഴിമുട്ടിപ്പോകുമെന്ന് തോന്നിയ ജീവിതം തിരികെ കിട്ടിയ ഇവരെല്ലാം ഇന്ന് ചിരിക്കുന്നു. News Malayalam, Kozhikode.